ഗൈസ്, അപ്പൊ ഇന്നൊരു അടിപൊളി നാടൻ ബിരിയാണി തീറ്റ മത്സരമാണ് നമ്മൾ നടത്താൻ പോണത് അല്ലേ?
ഇവിടെ വാശിയേറിയ മത്സരമാണ് നടന്നിരിക്കുന്നത് കേട്ടോ. അഭിഷേക് തന്നെ മുട്ടയെല്ലാം കൂടെ ഞെരടി പിടിച്ചോണ്ടിരിക്കുകയാണ് ഒരു സൈഡില്. ജയിക്കോ? ആ അഭിഷേക് കണ്ടോ, ഒറ്റപ്പിടി ഒറ്റപ്പിടി അഭിഷേക് കേട്ടോ. മഹിച്ചനാണ് ലീഡ് ചെയ്തത്. ഗോകുലാണ് ഇവിടെ റൈസ് തീരാറായിട്ടുണ്ട്. KD company പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പ്. ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നൊരു അടിപൊളി നാടൻ ബിരിയാണി തീറ്റ മത്സരമായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് വേണ്ടി കൊമ്പന്മാരെ ഇവിടെ കൊണ്ട് നിരത്തിയിട്ടുണ്ട്.
നമ്മുടെ ഏ നാടൻ മഹിച്ചനോ?
നാടൻ മൈച്ചൻ മിസ്റ്റർ മൈച്ചൻ,
നാടൻ മഹിച്ചൻ, നാടൻ ആരാ?
അഭിഷേക്. അഭിഷേക്.
നാടൻ അഭിഷേക്,
നാടൻ ഗോകുൽ രാജ്,
നാടൻ ഗോകുൽരാജ്, നാടൻ
നാടൻ അസ. അസ.
അല്ല അസാഡ് അസാഡ് നാടൻ.
ഏ എന്താ കൈസമയം നമ്മുടെ അപ്പുവും നമ്മുടെ അല്ലിപ്പൻ ഇന്ന് മത്സരിക്കുന്നില്ല കേട്ടോ. അമ്മയും ദേശം എല്ലാരും ഉണ്ട് കേട്ടോ അല്ലേ? ഏ അപ്പൊ നമ്മൾ നല്ലൊരു മത്സരമാണ് നമ്മൾ കാഴ്ചവെക്കാനായിട്ട് പോകുന്നത്.
അതെ
അപ്പൊ നമ്മുടെ പിള്ളേരെല്ലാരും പറഞ്ഞായിരുന്നു അവന്മാർക്കൊരു ബിരിയാണി തീറ്റ മത്സരം വേണമെന്നല്ലേ?
അതെ
അപ്പൊ ഇവന്മാരെല്ലാരും ഒരേപോലെ കഴിക്കും കേട്ടോ. അപ്പൊ ആര് ജയിക്കുന്നെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും നമുക്ക് നോക്കാം അല്ലേ?
അതെ.
ഏടാ അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് ഇവന്മാരോട് തന്നെ ചോദിക്കണം. ആര് ജയിക്കോടാ? നീ പറ, ആര് ജയിക്കുമെന്ന്?
മൈച്ചൻ ജയിക്കും, മൈച്ചൻ ജയിക്കും, മൈച്ചനെ അഭിഷേക് ഞാൻ ജയിക്കും, എല്ലാരും ജയിക്കും, അത്രേ ഉള്ളൂ.
ഏ ഏ എല്ലാരും ജയിക്കുവോ?
എല്ലാരും പ്രതീക്ഷയുണ്ട്.
എല്ലാരും പ്രതീക്ഷയുണ്ടല്ലേ? അപ്പൊ അതേ എല്ലാരും ഇവിടെ ഒന്നിനൊന്നിന് മെച്ചമാണ്. നിരവധി തീറ്റ മത്സരത്തിന് ജയിച്ച ആളാണ് ഈ ഇരിക്കുന്ന അസാഫ് അല്ലേ?
അതെ.
പക്ഷെ അന്ന് ഭാഗ്യരാജ് തോപ്പിച്ചു കളഞ്ഞില്ലേ?
ഉം,
ഭാഗ്യരാജ് തോപ്പിച്ച് കളഞ്ഞു. പിന്നെ നേരത്തെ നമ്മുടെ ഗോകുൽ രണ്ടു വട്ടം ജയിച്ചിട്ടുണ്ട്.
ഞാൻ രണ്ടു വട്ടം ജയിച്ചു. അഭിഷായി
റെക്കോർഡൊന്നുമില്ലേ?
റെക്കോർഡ് നേടാൻ
ആദ്യമാണ്.
ആദ്യം മത്സരത്തിന് കയറി ആര് പറയടാ?
ആണ്.
പിന്നെ ആദ്യമായിട്ടാണ് മത്സരത്തിന്.
അല്ല, നേരത്തെ
ഇല്ല ഇല്ല,
നീ ജയിച്ചിട്ടുണ്ടോ? നീ ജയിച്ചിട്ടുണ്ടോ?
തോറ്റതാ.
ഇല്ലല്ലേ?
നേരത്തെ കേറിയിട്ടില്ല.
അപ്പൊ ജയിക്കണം കേട്ടോ. നമ്മൾ നാല് കൊമ്പന്മാരെയാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും മത്സരം കാഴ്ചവെക്കണം കേട്ടോ.
അതെ
അപ്പം എല്ലാരും കപ്പടിക്കണം കേട്ടോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏ ഏമേ ആര് ജയിക്കാമേ?
ഇത് നാല് പേരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കും.
ആ അതെല്ലാരും അറിയാം ഒരാൾ ജയിക്കുമെന്ന്. ആര് ജയിക്കും ചേച്ചു? അസാഫ് ജയിക്കുമെന്ന് എല്ലാരും ഒരാൾ പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അപ്പൊ എന്തായാലും പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. നമുക്ക് നേരെ നമുക്ക് മത്സരത്തിലോട്ട് പോയാലോ? ഗൈസ്, അപ്പൊ നമ്മുടെ മത്സരം അവിടെ തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ അതെ നമ്മുടെ അഭിഷായി ഉണ്ട് കേട്ടോ. എന്നിട്ട് അടിപൊളി ബിരിയാണി കേട്ടോ, അടിപൊളി നാടൻ ബിരിയാണി അല്ലേടാ?
അതെ.
ഗൈസ്, അപ്പൊ നമ്മുടെ ബിരിയാണിക്കത് വരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റൈസും ഒരു പീസ് ചിക്കനും ഒരു മുട്ടയാണ് വരുന്നത് അല്ലേ?
അതെ.
അതെ. അപ്പൊ അത് എല്ലാവർക്കും ഒരു സമാസമം എല്ലാവർക്കും ഉണ്ട്. അതെ നമ്മുടെ മഹിച്ചനുണ്ട്, നമ്മുടെ അസയുണ്ട്, അസാഫുണ്ട്, ഗോകുലുണ്ട്, അഭിഷേക് ഉണ്ട്.
അഭിഷേകം.
അപ്പൊ ആര് ജയിക്കും ആര് തോക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ എല്ലാരും ഒന്നിനൊന്നിന് മെച്ചമാണ്. അപ്പൊ അതെ നമുക്ക് മത്സരത്തിലോട്ട് പോയാലോ?
അപ്പൊ അങ്ങനെ മത്സരം തുടങ്ങാൻ പോവാണ്. Ready, one two three start.
Guys, അപ്പൊ തന്നെ വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കേട്ടോ. അഭിഷേക് തന്നെ മുട്ടയെല്ലാം കൂടെ ഞെരടി പിടിച്ചോണ്ടിരിക്കുവാണ് ഒരു സൈഡില്. ദേണ്ടേ, അയ്യോ എന്റെ മോനെ, ദേണ്ടേ അസാമോ ഏതാ അഭിഷേക് ഗൈസപ്പം വാശിയേറിയ മത്സരമാണ് നടന്നിരിക്കുന്നത് കേട്ടോ. എന്ത് പറയുന്നു ദേണ്ട മഹിച്ചോ, മഹിച്ച പറ്റണോ, മഹിച്ച പറ്റണോ ഗൈസ്? മഹിച്ച മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് മത്സരത്തിൽ. മഹിച്ച ഏ മഹിച്ച കഴിയണോ, ജയിക്കോ? ആ അസാം അസാം അവന് നാല് സൈഡിലോട്ട് നോക്കിയിട്ട് കഴിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു അസാമിന്റെ പാത്രത്തിൽ കുറവുണ്ടെന്നു കേട്ടോ. അസാം മുന്നിട്ട് നിൽക്കുവാണ്, ലീഡ് അസാമാണ്. അപ്പം അഭിഷേകാണോ?
അല്ല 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 അല്ല, അഭിഷായി അഭിഷായി വേണ്ട പിടിക്കുന്നു, ഒറ്റ പിടി.
അഭിഷേക് കണ്ടോ, ഒറ്റപ്പിടി ഒറ്റപ്പിടി അഭിഷേക്. ഏ
അല്ല,
ഗൈസ് അപ്പൊ ദാണ്ടെ എല്ലാരും ഒരേ രീതിയിലാണ് കേട്ടോ. എടാ മൈച്ചനാന്ന് തോന്നോ, ഇങ്ങോട്ട് നോക്കി, മൈച്ചനെ വിളിച്ച് നോക്ക് ഗൈസ്.
അതെ,
അപ്പൊ മൈച്ചനാട്ടോ, മൈച്ചനാണ് ലീഡ് ചെയ്തത്. ഏ
ഗോകുല് ഗോകുല്
ഗോകുല് ഗോകുൽ ദേണ്ട ഗൈസ് അപ്പൊ നമ്മുടെ ഗോകുലിന്റെ റൈസ് ഇവിടെ തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ അഭിഷേക് ആണ് ഏറ്റവും പുറകെ നിൽക്കുന്നത് എനിക്കിപ്പോ തോന്നുന്നു. അഭിഷേക് അസാഫുമാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ മത്സരത്തിൽ ജയിച്ചുകൊണ്ടിരുന്നത്. അഭിഷേക് അസാഫാണ്. അസാഫിനെയൊക്കെ തോപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇച്ചനും ഗോകുൽ ഗൈസ് അപ്പൊ ഗോകുലാണ് ഇവിടെ റൈസ് തീരാറായിട്ടുണ്ട്. ഏ
ഗോകുലിന് ചിക്കനോടെ ബാക്കിയാണ്, ചിക്കനും കഴിക്കണം കേട്ടോ.
അയ്യോ കൊമ്പന്മാരെന്ന് പറഞ്ഞുകൊണ്ടെന്നായിരുന്നു, കൊമ്പന്മാർ. വേണ്ടേ വേണ്ട ഈസി ആയിട്ട് നമ്മുടെ ഗോകുലിന്റെ റൈസ് മൊത്തം തീർന്നിരിക്കുവാണ് കേട്ടോ.
ലെവലെത്തി കാണിക്കണം അങ്ങോട്ട് നോക്കി.
അപ്പൊ ഒരു പീസ് ചിക്കനോട് മാത്രമേ ഉള്ളൂ. ദേണ്ട അസാഫിന് എന്ത് പറ്റി തരത്തില്ല കേട്ടോ. അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ റൈസും നമ്മുടെ ഒരു പീസ് ചിക്കനും ഇരിപ്പുണ്ട്. ദേ നമ്മുടെ മഹിച്ചനും അതുപോലൊക്കെ തന്നെയാണ്. പിന്നെ ദേ ഇവന്മാര് മൂന്ന് പേരും ഒരുപോലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഗോകുലാണ് വേണ്ട മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഗോകുൽ നിന്നെ കൊണ്ട് പറ്റണോ? കൈയടിച്ചോ കൈയടിച്ചോ എല്ലാവരും. ഗോകുൽ ഗോകുൽ ഏയ് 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 ഏയ്. അപ്പൊ നമ്മുടെ ചിക്കൻ തീരാറായിട്ട് ഗൈസ് നമ്മുടെ ഗോകുൽ ജയിക്കാറായിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ ചിക്കന്റെ എല്ലൂടെ കഴിച്ചു വേണം. എടാ ഗോകുൽ, എടാ നീ ജയിച്ചടാ ഗോകുലേ, നീ ഇനി കുറച്ചുകൂടെ ഉള്ളു കേട്ടോ. എടാ എന്ത് ഇനി എന്ത് ഇനി എന്ത് ചെയ്യണം നിനക്ക്?
അസാവ് വേണ്ട തിരിച്ചു കാണിക്കൂ, തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ കാണും.
ഇനി ഇച്ചിരി റൈസ് ഉണ്ട്, അത് കഴിക്കണേ. ഏ അസാബ് ലാസ്റ്റ് ഉരുള, ലാസ്റ്റ് ഉരുള.
വേണ്ട വേണ്ട വേണ്ട, ലാസ്റ്റ് ഉരുളേ കൂടെ.
അഭിഷേക്, എടാ അഭിഷേക് റൈസ് തീർക്കാനായിട്ട് കേട്ടോ. അഭിഷേകയുടെ ലാസ്റ്റ് റൈസ്, ലാസ്റ്റ് ഉരുള. ഏ ജയിച്ചോ? ഏ ഗോകുൽ ജയിച്ചോ? ഏ ഗൈസ് അപ്പൊ നമ്മുടെ ഗോകുൽ ജയിച്ചിരിക്കുകയാണ് കേട്ടോ. എടാ എങ്ങനെയായിരുന്നു മത്സരം? അടിപൊളിയായിരുന്നോ? കിടിലായിരുന്നല്ലേ? എന്താ
ഞാൻ നോക്കുമ്പോ അവിടെ കൊറേ റൈസ് ഇരിക്കുന്നു, പിന്നെ കഴിഞ്ഞ്
എന്താ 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 പറ്റി?
മനുഷ്യന്റെ കഴിച്ചത്
കണ്ണടച്ച് തീരുന്നതിന് മുമ്പേ ഇല കാലിയാക്കുന്നതായിരുന്നല്ലോ. ഏ എന്താടാ എന്താ പറ്റി? ഇച്ചൂടെ ഉള്ളോ? വീട്ടിൽ കൊണ്ട് കഴിച്ചോ?
അല്ല, ഞാൻ
എന്താ എങ്ങനെയുണ്ടായിരുന്നു മത്സരം കണ്ടായിരുന്നു പറ.
തെറ്റ് തെറ്റ് തെറ്റ്.
ഏ തെറ്റ് മത്സരമായിരുന്നല്ലേ? അപ്പൊ എല്ലാരും പറഞ്ഞ നമ്മുടെ അസാഫ് ജയിക്കുന്ന പറഞ്ഞല്ലേ? നീ ആര് ജയിക്കുന്ന പറഞ്ഞേ? എല്ലാരും പറഞ്ഞ അസാഫ് ജയിക്കുന്നാ പറഞ്ഞ. പക്ഷെ നമ്മുടെ ഗോകുല് ജയിച്ചു കേട്ടോ, കപ്പടിച്ചു. നമ്മുടെ ഗോകുല് കപ്പടിച്ചു കേട്ടോ. നീ ആര് ആര് ജയിക്കുന്ന പറഞ്ഞത്? ഏ
ഇതെന്താ എനിക്ക് ഞാൻ നോക്കുമ്പോ കൊറേ പ്ലേറ്റ് കൊറേ ഇതടിക്കുന്നു, മാഞ്ഞു പോയെന്ന് എനിക്കറിയാം.
ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ മത്സരത്തിൽ നമ്മുടെ ഗോകുലാണ് കേട്ടോ വിജയിച്ചേട്ടോ. അപ്പൊ ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ?
അതെ,
ഏ ആരും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗോകുൽ ജയിക്കോ ഇല്ലയോ. പക്ഷെ ഗോകുൽ അടിപൊളിയായിട്ട് മത്സരിച്ച് ജയിച്ചു കേട്ടോ. ബാക്കി എല്ലാരും നല്ല രീതിയിൽ മത്സരിച്ചു. എന്താണോ കരയോ സൈഡിൽ? എന്താ
എങ്ങനെ അടിക്കുന്നത്?
എന്താ പറ്റി ചോ തോറ്റത്? ഏ ഗൈസ്, അപ്പൊ ചുമ്മാ പറഞ്ഞാണ്. നമ്മുടെ പിള്ളേരെല്ലാരും നല്ല രീതിയിൽ മത്സരിച്ചു കേട്ടോ.
തൊട്ട് പുറകിൽ അഭിഷായം ഉണ്ടായിരുന്നു.
ഏ എനിക്ക് തോന്നുന്നു ഇവന്മാരെല്ലാം ആദ്യം പീസ് പീസ് മുട്ടയൊക്കെ കഴിച്ചിരുന്നില്ലേ, അതാ പറ്റിപ്പോവാന്ന് എനിക്ക് തോന്നുന്നു അല്ലടാ.
തൊട്ട് പുറകിൽ അഭിഷായം ഉണ്ടായിരുന്നു.
ഏ തൊട്ട് പുറകെ ലാസ്റ്റ് ആയപ്പോ നമ്മുടെ അഭിഷായും നമ്മുടെ ഗോകുലും തമ്മിൽ ഭയങ്കര ടൈ ആയിരുന്നു. ടൈ മത്സരമായിരുന്നു അല്ലേ? ടൈറ്റ് മത്സരമായിരുന്നു നമ്മുടെ ഗോകുലും നമ്മുടെ അഭിഷായും തമ്മിൽ. പക്ഷെ നമ്മുടെ ഗോകുൽ കഷണമൊക്കെ അവൻ കഴിച്ചു തീർത്തായിരുന്നു.
അഭിഷായിക്ക് കഷ്ണം ഉണ്ടായിരുന്നു. ഫസ്റ്റോ റൈസ് ആയിരുന്നു.
ആ
ആ റൈസ് ഉണ്ടായിരുന്നു. അതാ ഞാൻ
റൈസ് ഉണ്ടായിരുന്നു. പക്ഷെ ഗോകുൽ ജയിച്ചു. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ബിരിയാണി തീറ്റ മത്സരം, അതായത് നല്ല നാടൻ ബിരിയാണി തീറ്റ മത്സരത്തിൽ നമ്മുടെ നാടൻ ഗോകുൽ ജയിച്ചിരിക്കുവാണല്ലേ? അപ്പൊ പറ.
ഗൈസ്, അപ്പൊ നമ്മുടെ പിള്ളേരുടെ കൂട്ടത്തിൽ നിന്ന് ഗോകുൽ ജയിച്ചിരിക്കുകയാണ്. അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് അവൻ ജയിച്ചല്ലേ?
അതെ അമ്മേ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മത്സരമായിരുന്നു.
നല്ല മത്സരമായിരുന്നല്ലേ? ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ?
ഇല്ല, നല്ലതായിരുന്നു.
നല്ലതായിരുന്നല്ലേ?
അതെ
നല്ല മത്സരമായിരുന്നു.
ഗൈസ്, അപ്പൊ ഇത് നല്ല പിള്ളേരെല്ലാം നല്ല അടിപൊളി മത്സരമായിരുന്നു. പ്രതീക്ഷിക്കാതാണ് നമ്മുടെ ഗോകുൽ ജയിച്ച. പിള്ളേരെല്ലാം ഒന്നിനൊന്ന്. ഞാൻ വിചാരിച്ചു ഇടയ്ക്ക് ഇവൻ ജയിക്കും, പക്ഷെ ഇവൻ ലാസ്റ്റ് ഒന്നും പറയാ ജയിച്ച്. പിന്നെ പിള്ളേരുടെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു തീറ്റ മത്സരം.
ജയിച്ചല്ലേ?
പിന്നെ ഇനി അടുത്ത പിള്ളേരുടെ ആഗ്രഹം എന്ന് പറയുന്നത് കുഴിമന്തിയാണ്. അത് നമുക്ക് അറിയത്തില്ല, നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും പിള്ളേർക്ക്.
അതെ അതെ. നമ്മളിപ്പോ നമ്മുടെ ദാസപ്പൻ പറഞ്ഞ പോലെ നമ്മുടെ പിള്ളേരുടെ അടുത്ത ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് കുഴിമന്തി നമ്മൾ വെച്ചു കൊടുക്കണമെന്ന് അവന്മാർ പറഞ്ഞല്ലേ?
അതെ.
നമ്മൾ മേടിച്ചു കൊടുക്കണ്ട, അവന്മാർക്ക് വെച്ച് കൊടുക്കണമെന്നാണ് ഇവന്മാര് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും നല്ല അടിപൊളി കുഴിമന്തിയുടെ കുക്കിംഗ് വീഡിയോ വരുന്നുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നല്ലൊരു പാട്ടോടെ കേട്ടിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം.
തത്തിങ്ങ തിന്നാം ദാതിങ്ങ തിന്നാം തത്തമ്മ വീച്ചിങ്ങ താളം തരികിട പാട്ടും കളിയും പഠിപ്പിച്ച സൽക്കുരുവി ചെറുപ്പത്തിൽ മോടി പാട് മോടി ചെയ്യാനു മാറു മാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി പാട് പാടത്ത പിടത്ത പിടത്ത പാടത്ത വാതിൽ തുറക്കാടി വിളയാടി മുത്തുസ്വാമി അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി പാട്.
ഗൈസ്, നമ്മുടെ പിള്ളേരുടെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ കാണാം.